ഒരു കവിത നിർമ്മിച്ചെടുക്കാനുള്ള അളവുകോലായാണ് വൃത്തത്തെ സാമാന്യമായി മനസ്സിലാക്കുന്നത്. പുരാതന ഭാരതീയരാകട്ടെ ഛന്ദസ്സുമായി ബന്ധപ്പെടുത്തിയാണ് വൃത്തത്തെ മനസ്സിലാക്കിയത്. ഛന്ദസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു വരിയിൽ എത്ര അക്ഷരം വേണം എന്ന കണക്കിനെയാണ്. കവിതയുടെ മുഖ്യമായിട്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് ആഹ്ലാദനമാണ്. അങ്ങനെ വരുമ്പോൾ കവിതയുടെ ഒരു പാദത്തിൽ ഇത്ര അക്ഷരം വേണമെന്ന നിബന്ധന, അതായത് ഛന്ദസ്, കവിതയുടെ ആഹ്ലാദകത്വത്തെ പൂരിപ്പിക്കുന്ന ഘടകമായി തീരുന്നു. വൃത്തത്തിന് നിരവധിയായിട്ടുള്ള നിർവചനങ്ങളുണ്ട്. പക്ഷേ ആധികാരികമായിട്ടുള്ള ഒരു വൃത്തശാസ്ത്ര ഗ്രന്ഥം എന്ന് നമ്മൾ കണക്കാക്കുന്നത് എ ആർ രാജരാജവർമ്മ എഴുതിയിട്ടുള്ള വൃത്തമഞ്ജരിയാണ്. അതിൽ അദ്ദേഹം നൽകുന്ന നിർവചനം പദ്യം വാർക്കുന്ന തോതല്ലോ വൃത്തമെന്നിഹ ചൊൽവത് എന്നതാണ്. അതായത് ഒരു പദ്യത്തെ, കവിതയെ വാർത്തെടുക്കാനുള്ള തോത്, ആ അളവിനെയാണ് വൃത്തമെന്ന് പറയുന്നത്. എന്നാൽ കുട്ടിക്കൃഷ്ണമാരാർ വൃത്തമെന്നത് താളമനുസരിച്ചിട്ടുള്ള പദബന്ധമാണ് എന്നാണ് പറയുന്നത്. വൃത്തശാസ്ത്രത്തിൽ വരി എന്നതിന് പകരം പാദം എന്നാണ് പറയാറ്. ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ അക്ഷരങ്ങൾ ഒരു പാദത്തിലുണ്ടാകാം. അതുകൊണ്ട് ഇരുപത്തിയാറ് ഛന്ദസ്സുകളുണ്ട് എന്ന് പറയാം. ഒരു പാദത്തിൽ ഇരുപത്തിയാറിലധികം അക്ഷരം വന്നാൽ അതിനെ പദ്യമെന്ന് പറയാറില്ല. മറിച്ച് അവയെ ദണ്ഡകം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും രണ്ട് തരം വൃത്തങ്ങളാണുള്ളത്: സംസ്കൃത വൃത്തവും ഭാഷാവൃത്തവും. സംസ്കൃത വൃത്തങ്ങൾ നാല് പാദങ്ങളിലുള്ള ശ്ലോകങ്ങളായും ഭാഷാവൃത്തങ്ങൾ രണ്ട് വരികളുള്ള ഈരടികളായുമാണ് നിലനിൽക്കുന്നത്. ഹ്രസ്വാക്ഷരങ്ങളെ ലഘുവായും ദീർഘാക്ഷരങ്ങളെ ഗുരുവായുമാണ് കണക്കാക്കുന്നത്. അതുകൂടാതെ അനുസ്വാരം, വിസർഗം, ചില്ലക്ഷരം, കൂട്ടക്ഷരം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടും ചില നിയമങ്ങളും നിലനിൽക്കുന്നുണ്ട്. അക്ഷരങ്ങളുടെ ലഘു ഗുരു ഭേദമനുസരിച്ച് മൂന്നു വീതമുള്ള ഗണങ്ങളായി തിരിച്ചാണ് സംസ്കൃത വൃത്തങ്ങളെ നിർണയിക്കുന്നത്. ഗണം തിരിക്കുന്നതിൽ തന്നെ ലഘുക്കളുടെ സ്ഥാനം ആദ്യം, മധ്യം, അന്ത്യം എന്നതനുസരിച്ച് യഗണം, രഗണം, തഗണം എന്നിങ്ങനെയും ഗുരുക്കളുടെ സ്ഥാനം ആദ്യം, മധ്യം, അന്ത്യം എന്നതനുസരിച്ച് ഭഗണം, ജഗണം, സഗണം എന്നിങ്ങനെയും മൂന്നും ഗുരുവായാൽ മഗണമെന്നും മൂന്നും ലഘുവായാൽ നഗണമെന്നും ഗണങ്ങൾക്ക് പേരുകൾ നൽകുന്നു. ഇതിനെ അനുസരിച്ചാണ് ഓരോ വൃത്തത്തിനും പേര് കൽപ്പിക്കുന്നത്. സംസ്കൃത വൃത്തങ്ങളെ തന്നെ സമവൃത്തം, അർദ്ധസമവൃത്തം, വിഷമവൃത്തം എന്നിങ്ങനെയും തിരിച്ചിട്ടുണ്ട്. സമവൃത്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാല് പാദങ്ങളും, അതായത് നാല് വരികളും തുല്യ ഗണങ്ങളിൽ വരുന്നവ.
അർദ്ധസമവൃത്തം ഒന്നും മൂന്നും പാദങ്ങൾ ഒരേപോലെ, രണ്ടും നാലും പാദങ്ങൾ ഒരേപോലെ വരുന്നവ. വിഷമവൃത്തം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നാല് പാദങ്ങളിലെയും ഗണങ്ങളുടെ വ്യവസ്ഥ വ്യത്യസ്തമായവ. വിഷമവൃത്തങ്ങളിൽ പൊതുവെ കവിതകൾ രചിച്ചതായി കാണപ്പെടുന്നില്ല. ഭാഷാവൃത്തങ്ങളിലേക്ക് കടന്നാൽ ഇവയെ മാത്രാവൃത്തങ്ങൾ എന്നാണ് വിളിക്കുന്നത്. മാത്ര എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു ലഘുവിനെ ഉച്ചരിക്കാനുള്ള കാലം അല്ലെങ്കിൽ ഒരു ഗുരുവിനെ ഉച്ചരിക്കാനുള്ള കാലം എന്നതാണ്. ഒരു ലഘുവിനെ ഉച്ചരിക്കാൻ ഒരു മാത്ര, ഒരു ഗുരുവിനെ ഉച്ചരിക്കാൻ രണ്ടു മാത്ര. കാലം കൊണ്ടുള്ള ശ്വാസമാനമാണ് മാത്ര എന്ന് പറയുന്നത്.